രഘുനാഥ് നാരായണനുണ്ട് വിവരങ്ങൾ നൽകാനായിട്ട്. രഘു, ഈ ആളുകളൊക്കെ സംസാരിക്കുമ്പോൾ മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യാനുള്ള ശ്രമം, അതിനിടയിൽ എവിടെയോ സംഭവിച്ച അപകടമാണ്. എന്താണ് അവിടെയുള്ള ആളുകളൊക്കെ പറയുന്നതനുസരിച്ച് എങ്ങനെയായിരിക്കാം അപകടം ഉണ്ടായത് എന്നുള്ളൊരു നിഗമനത്തിലേക്കാണ് അവരൊക്കെ എത്തിച്ചേരുന്നത്? സ്ലിപ്പായി പോയതാണോ? അമിത വേഗതയിൽ വന്ന് പിന്നീട് ചവിട്ടാൻ നോക്കിയപ്പോൾ കിട്ടാതെ പോയതാണോ?
അങ്ങനെ അമിത വേഗതയിൽ വന്ന് ബ്രേക്ക് പിടിക്കാൻ നോക്കി പറ്റാതെ പോകാനുണ്ടായ ഒരു അപകടമാണെന്നുള്ളതാണ് പ്രാഥമികമായ വിവരം. അതിനുള്ള സാധ്യതയാണ് കൂടുതലും. കാരണം നമുക്കറിയാവുന്നതുപോലെ തന്നെ പല റോഡിലും ബ്ലാക്ക് സ്പോട്ടുകളുണ്ട്. അപകടങ്ങൾ പതിവായി ഉണ്ടാകുന്ന വളവുകൾ, തിരിവുകൾ ഒക്കെ ധാരാളം ബ്ലാക്ക് സ്പോട്ടുകൾ എന്നാണ് അതിന് പറയുന്നത്. അത്തരം ധാരാളം സ്ഥലങ്ങളുണ്ട്. ഈ അപകടമുണ്ടായ സ്ഥലം അങ്ങനെ ഒരു ബ്ലാക്ക് സ്പോട്ടോ അല്ലെങ്കിൽ അപകടം ഉണ്ടാകുന്ന സ്ഥലമല്ല. പക്ഷേ ഇതിൽ നിന്നൊരു അമ്പത് മീറ്റർ അപ്പുറത്താണെങ്കിൽ കെ സി റോഡ് തുടങ്ങുന്ന സ്ഥലമാണ്, Alappuzha ചങ്ങനാശ്ശേരി റോഡ് തുടങ്ങുന്ന സ്ഥലമാണ്. അവിടെ ഇത്തരത്തിൽ പതിവായിട്ട് അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്. കാരണം വളരെ വേഗതയിൽ വന്ന് വാഹനങ്ങൾ തിരിയുകയും ഒക്കെ ചെയ്യുമ്പോൾ ആ അവിടെ ചെറിയ ചെറിയ അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഈ ഏരിയയിലൊന്നും അങ്ങനെ അപകടങ്ങൾ ഉണ്ടാകാറില്ല. നാട്ടുകാരൊക്കെ ആദ്യം നമ്മളോട് പറഞ്ഞതുപോലെ തന്നെ ഈ ആദ്യഘട്ടത്തിൽ നാട്ടുകാരാണ് ഓടി രക്ഷാപ്രവർത്തനത്തിന് വേണ്ടി എത്തിയത്. ചേട്ടൻ എങ്ങനെയാണ് ഈ സംഭവം അറിഞ്ഞത്?
ഞാൻ എൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ വലിയൊരു ശബ്ദം കേട്ട് എൻ്റെ മോള് കിടന്ന് കരഞ്ഞു, വെച്ചാൽ വണ്ടി എന്തോ ഇടിച്ചെന്ന് പറഞ്ഞു. ഞാൻ അവിടെ നിന്ന് ഒരു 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 മിനിറ്റ് തന്നെ ഇവിടെ വന്നു. വന്നു കഴിഞ്ഞപ്പോഴേക്കും വണ്ടി ജാമായി കിടക്കുകയാണ്. കാര്യം പിള്ളേർ പിള്ളേരെ ഒരു രീതിയിൽ നമുക്ക് അതിൻ്റെ അകത്ത് എടുക്കാൻ പറ്റത്തില്ല. ബാക്കിലെ ഡോർ മാത്രം തുറന്നിട്ടുണ്ടായിരുന്നു. ബാക്കിലെ ഡോറിൽ കൂടെ രണ്ട് കുട്ടികളെ പുറത്തിറക്കി. പുറത്തിറക്കി കഴിഞ്ഞപ്പോഴേക്ക് വണ്ടി പോസ്റ്റിൻ്റെ ഇടയ്ക്ക് ജാമായി നിന്നുകൊണ്ട് വണ്ടി നേരെ ഇറക്കാൻ പറ്റിയില്ല. ഞാൻ ബസ്സിൻ്റെ അകത്ത് കയറി ബസ്സിന് ഗിയർ ന്യൂട്രലിട്ട് ന്യൂട്രലിട്ട് നാട്ടുകാരെല്ലാം കൂടെ തള്ളി ബാക്കിലോട്ട് എടുത്തു. അതിനുശേഷമാണ് ഓരോരുത്തരെ ഓരോരുത്തരെ പുറത്തെടുത്തത്. ഞാൻ ഇരുപത് മിനിറ്റിനുള്ളിൽ ഫയർഫോഴ്സ് വന്നു. വന്ന് അവർ ശരിക്കും കഷ്ടപ്പെട്ടു. അവർ കൊണ്ടുവന്ന കട്ടർ കൊണ്ട് എല്ലാ ഡോറും വെട്ടി കട്ട് ചെയ്താണ് ഓരോരുത്തരെ എടുത്തത്. അപ്പോൾ അതിൻ്റെ അകത്ത് എടുത്തപ്പോൾ തന്നെ ഒരു മൂന്ന് കുട്ടികൾ മരിച്ചെന്നാണ് നമുക്ക് ക്ലിയർ അറിയത്തില്ല, എന്നാലും കണ്ടിട്ട് അങ്ങനെ തോന്നിയത്.
മരിച്ചു.
ഒരാൾ മാത്രമേ ഉള്ളൂ ബോധമുള്ളത്. ഞാൻ വണ്ടി ഓടിച്ച പയ്യന് ബോധമുണ്ട്. അവൻ പറയുന്നുണ്ട് ഞാൻ മെഡിക്കൽ സ്റ്റുഡൻ്റ് ആണ്, ഞങ്ങൾ Medical Students ആണെന്ന് പറയുന്നുണ്ട്. പക്ഷെ അവൻ്റെ കാലിന് നല്ല പരിക്കുണ്ട്. അവൻ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള കുട്ടികൾ ഈ ലെഫ്റ്റ് സൈഡിൽ ഇരുന്ന പിള്ളേർക്കെല്ലാം നല്ല പരിക്ക്. കാര്യം കാണാൻ പറ്റ എന്താ പറയാൻ പറ്റാത്ത രീതിയിലുള്ള കയ്യും കാലെല്ലാം നല്ല മഴ നല്ല മഴയുണ്ടായിരുന്നു നല്ല മഴയുണ്ടായിരുന്നു.
ആ സമയത്ത് നല്ല മഴയുണ്ടായിരുന്നു ഇവിടെ
സി സി ടി വി നോക്കുമ്പോഴേക്കും ഇത് കാറ് സ്കിഡ് ചെയ്ത് വന്ന് നേരെ ബസ്സിലോട്ട് ഇടിക്കുന്നതാണ്. സാധാരണ ഈ റൂട്ടിൽ അങ്ങനെ അത്ര സ്പീഡിൽ വണ്ടി ഓടിക്കാറില്ല. കാര്യം മെയിനായിട്ട് ഒരു ജംഗ്ഷനാണ് ജംഗ്ഷനാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
ചങ്ങനാശ്ശേരി റോഡ്. പക്ഷേ രാത്രിയാകുമ്പോഴത്തേക്ക് വാഹനങ്ങളൊക്കെ വളരെ കുറവല്ലേ?
പിന്നെ വളരെ കുറവാണ് വളരെ കുറവാണ്. അതുമാത്രമല്ല ഇവിടെ അങ്ങനെ ഇത്രയും വലിയൊരു ആക്സിഡൻറ്റ് ഇവിടെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ആക്സിഡൻറ്റ് ഉണ്ടാകുന്ന ഏരിയ അല്ല. ഇവിടുന്ന് കളറോഡ് അങ്ങോട്ട് മാറി തൂക്കുളമൊക്കെ ആണെങ്കിൽ മിക്കവാറും ആക്സിഡൻറ്റ് ഉണ്ടാകുന്നതായിരിക്കും. ഇവിടെ അങ്ങനെ ഇത്രയും വലിയൊരു ആക്സിഡൻറ്റ് നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ ആ ആ സമയത്ത് നമ്മൾ ഓർത്തില്ല. ആ സമയത്ത് നമുക്ക് എന്തോ ഒരു
വളരെ നമുക്ക് പറഞ്ഞ് പറ്റാത്തൊരു ദൃശ്യങ്ങളായിരുന്നു വന്ന് കണ്ടപ്പോൾ.
അതെ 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 ആ ആ സമയത്ത് പിള്ളേരെ എങ്ങനെയെങ്കിലും, നമുക്കും കുഞ്ഞുങ്ങളുണ്ടല്ലോ, പിള്ളേരെ എങ്ങനെയെങ്കിലും പുറത്തെടുക്കണമെന്നേ തോന്നുള്ളൂ. പക്ഷേ നമ്മളത് കഴിഞ്ഞ് വീട്ടിൽ ചെന്ന് കഴിഞ്ഞ് കിടന്ന് ഉറങ്ങാൻ ഉറങ്ങാൻ പറ്റില്ല. കാര്യം ആ കുഞ്ഞുങ്ങളുടെ മുഖവും അവരുടെ അവസ്ഥയൊക്കെ ഓർക്കും. പിന്നെ അവരുടെ വീട്ടുകാരുടെ അവസ്ഥ എല്ലാം ഓർക്കുമ്പോഴേക്കും ഒരു വല്ലാത്തൊരു വിഷമമുണ്ട്. പിന്നെ
ആ, ആളുകൾ, അതായത് ഞാൻ ആദ്യം പ- പറയുന്നത് പോലെ തന്നെ അങ്ങനെ ഒരു അപകടം ഉണ്ടാകുന്ന സ്ഥലമല്ല, പിന്നെ എങ്ങനെ ഇത് സംഭവിച്ചു എന്നുള്ളതാണ് എല്ലാവരുടെയും സംശയം. സ്വാഭാവികമായി തന്നെ വേഗത ഉണ്ടായിരുന്നിരിക്കാം, ഓവർലോഡായിരുന്നു, ആ ഈ മഴയുണ്ടായിരുന്നു. അത്തരത്തിൽ ആ നമ്മൾ ആ, എന്താണ് പറയുക, അങ്ങനെ സംഭവിച്ചു പോയ ഒരു ഏ, അപകടമാണ് എന്ന് തന്നെ പറയാം. നോക്കാം, ആ അപകടത്തിന്റെ ഒരു തീവ്രത നോക്കൂ. ഈ വാഹനത്തിന്റെ പകുതിയോളം, അതായത് മുമ്പിൽ നിന്ന് പകുതിയോളം ഇടിച്ച് അകത്തേക്ക് കയറിയിരിക്കുന്ന ആ- ആ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാരണം പതിനൊന്ന് പേര് അതിനകത്തുണ്ടായിരുന്നു. ഇത്രയും വാഹനം അകത്തേക്ക് തള്ളിക്കയറുമ്പോൾ എത്രത്തോളം പ്രഷർ, എത്രത്തോളം ആഘാതം ഉണ്ടായിട്ടുണ്ടെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ആ, ഈ പറഞ്ഞതുപോലെ തന്നെ അല്ല, ഒന്ന് ആ, നമ്മൾ ആ, ഔദ്യോഗിക വിഷയത്തിൽ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെയാണ് ഒരാൾ മരിക്കുന്നത്. ബാക്കിയുള്ളവരെല്ലാം ആശുപത്രിയിലേക്കുള്ള യാത്രയിലും ആശുപത്രി എത്തിയതിനു ശേഷമാണ് മരിക്കുന്നതെന്നാണ് ഔദ്യോഗികമായ വിഷയത്തിൽ. എന്തായാലും ഇത്ര അത് അത്ര വളരെ ഇടിയുടെ ആഘാതത്തിൽ വണ്ടിയുടെ പകുതി ഭാഗത്തോളം അകത്തേക്ക് കയറിപ്പോയിരിക്കുകയാണ്. ഈ ഡ്രൈവറുടെ കോ ഡ്രൈവറുടെ ഭാഗമാണ്. അതായത് നമുക്ക് ആ സി സി ടി വിയിൽ നിന്നാണ് വണ്ടി ഇങ്ങനെ.
സംഭവ സ്ഥലത്ത് നിന്ന് ആ വാഹനത്തിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഇന്നലെ രാത്രി മുതൽ നമ്മൾ കാണുന്നുണ്ടായിരുന്നു. ഇന്ന് പകൽ വെളിച്ചത്തിലും കാണുകയാണ്. ടവേര പൂർണ്ണമായും തകർന്നു പോയിരിക്കുകയാണ്. അത്ര വലിയ ആഘാതത്തിലാണ് വന്ന് K S R T C ബസ്സിലേക്ക് ഇടിച്ചതെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ആ അവസ്ഥയിലേക്ക് എത്തിയത്. എന്തായാലും ഈ ടവേരയുടെ പുറകിലായിട്ടിരിക്കുന്ന ഇരുന്ന കുട്ടികൾക്കും ഒപ്പം തന്നെ ഡ്രൈവിംഗ് സീറ്റിലുണ്ടായിരുന്ന കുട്ടിക്കും ഒക്കെയാണ് വലിയ പരിക്കില്ലാതെ, പരിക്കുണ്ട്, അത് വലിയ പരിക്കില്ലാതെ അവര് രക്ഷപ്പെടാനായത്.